ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ ബിഗ് ബോസ് താരമായ സിജോയുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കല്യാണം ഈ ഇടയ്ക്ക് അങ്ങനെ കഴിഞ്ഞത്. അപ്പോൾ വൈഫ് ഒരുമിച്ചാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് പേഴ്സണലി സിജോനെ അത്ര ഇഷ്ടമുള്ളൊരു വ്യക്തിയല്ല. അദ്ദേഹത്തിൻ്റെ സംസാര രീതിയൊക്കെ എനിക്കത്ര താല്പര്യമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വൈഫ് ഒരുമിച്ച് വിവാഹത്തിന് മുമ്പ് അദ്ദേഹം കുറേ വീഡിയോസൊക്കെ ഇട്ടായിരുന്നു, കുറച്ച് വീഡിയോസ്. അപ്പോൾ അവരെ എനിക്ക് ഒരു വളരെ വളരെ നല്ലൊരു സ്ത്രീയായിട്ട് എനിക്ക് തോന്നി. സംസാരത്തിനും പ്രവൃത്തിയിലുമൊക്കെ ഒരു നല്ല പക്വതയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ത്രീയായിട്ട്, ഒരു വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിരുന്നു. അത് അതിന് ശേഷം ലിനു ലിനു എന്നാ അവരുടെ പേര്. അപ്പോൾ അവർ വീഡിയോയിൽ അവരൊന്നിച്ച് വരുമ്പോൾ ഞാൻ ഈ വീഡിയോ കാണാറുണ്ടായിരുന്നു. എനിക്ക് ആ കുട്ടിയെ ഇഷ്ടമായതുകൊണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവരുടെ ചില വീഡിയോസൊക്കെ കണ്ടിരുന്നു വിവാഹത്തിൻ്റെ. അതിനകത്ത് നോറ കേക്ക് സിജോൻ്റെ മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കുന്ന ഒരു രംഗം കണ്ടപ്പോൾ എനിക്കും ഒത്തിരി ബുദ്ധിമുട്ട് തോന്നി. അത് ഒരു പവിത്രമായൊരു കർമ്മം, അത് രണ്ടുപേരും വിവാഹ ഡ്രസ്സിലാണ് നിൽക്കുന്നത്. അപ്പം അങ്ങനെ എന്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ ചെയ്തു? അത് സിജോയ്ക്ക് ഭയങ്കര ദേഷ്യമായി കാണുമല്ലോ. സിജോ അപ്പം തന്നെ റിയാക്ട് ചെയ്യുന്നുണ്ട്. ആ കുട്ടിയെ നിലത്ത് കിടത്തി അതേ അവരുടെ മുഖത്തും ഒക്കെ കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സിജോയ്ക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നിട്ടായിരിക്കും ആ ചെയ്യുന്നതെന്ന് നമ്മൾ കാണികളായ എല്ലാവർക്കും അത് കാണുമ്പോൾ മനസ്സിലാകുന്നത് അങ്ങനെയാണെന്നാണ് എനിക്ക് കമൻസുകളിൽ നിന്നും മനസ്സിലായത്, എനിക്ക് മനസ്സിലായ പോലെ തന്നെ. അപ്പോൾ ലിനുവിൻ്റെ മുഖത്തും ആ ഒരു ബുദ്ധിമുട്ട് കണ്ടായിരുന്നു. പാവങ്ങൾ കല്യാണ സമയത്ത് ആ കുട്ടിക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയില്ലോ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അങ്ങനെ തോന്നിയെങ്കിലും സിജോ അതിനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നി. കാരണം സിജോ പറയുന്ന അവർ തമാശയ്ക്ക് ചെയ്തതാ, നോറയുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ എന്തോ കളിയാക്കിയൊക്കെ ഇങ്ങനെ എന്തൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിന് പകരം വീട്ടിയതാണ്. പകരം വീട്ടാനുള്ള സമയം ഈ സമയമാണോ കല്യാണമൊക്കെ കഴിഞ്ഞ്? അതും ആ കുട്ടിയൊക്കെ ലിനു മന്ത്രകോടി ഡ്രസ്സിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഇവർ പറഞ്ഞ എല്ലാ ചടങ്ങും കഴിഞ്ഞതിന് ശേഷമാണ് നോറ അങ്ങനെ ചെയ്തതെന്നാണ് പറഞ്ഞത്. പക്ഷേ അവർ രണ്ടുപേരും വിവാഹ ഡ്രസ്സിലായിരുന്നു. ആ കുട്ടി മന്ത്രകോടി സാരി മാറ്റിയിട്ട് പോലും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി ഇവരൊരു സാധാരണ ഡ്രസ്സിട്ട് അവർ എൻജോയ് ചെയ്യുന്ന സമയമാണെങ്കിൽ ഓക്കെ, അവരുടെ ആ ഡ്രസ്സിനെങ്കിലും അവർ മാനിക്കണമായിരുന്നു. അതിന് സിജോ സപ്പോർട്ട് ചെയ്തത്, സിജോ ഇടയ്ക്ക് പറയുന്നുണ്ട് അവൾ ചെയ്തത് ശരിയല്ല, എങ്കിലും അവൾ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു ഇതിലാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ. ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത്? അത് ഇത്രയും നല്ലൊരു ചടങ്ങിലൊക്കെ അത് സിജോ ഒട്ടും സപ്പോർട്ട് ചെയ്ത് ശരിയല്ല. എനിക്ക് പിന്നെ ഒട്ടും ഇഷ്ടമല്ലാതെ തോന്നിയത് സിജോ ആ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോഴും ലിനു സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നു. അതെനിക്ക് അത്ര പിടിച്ചില്ല. കാരണം ലിനുവിനെ കുറിച്ച് സിജോ തന്നെ പറയാറുണ്ട്, സിജോയ്ക്ക് എല്ലാ രീതിയിലും സിജോ സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളത് എല്ലാ കാര്യത്തിലും ലിനുവാണ്. പല കാര്യങ്ങളും കറക്റ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് ലിനുവാണ്. ലിനുവാണ് സിജോയുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്തിയതെന്ന്. ലിനു ഇപ്പം ഈ സിജോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചത് എനിക്ക് എനിക്കപ്പോൾ ലിനുവിനോട് ഒരു വളരെ ഒരു ബുദ്ധിമുട്ട് തോന്നി, എന്താ ഈ കുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. ഹസ്ബൻഡിന് ആ സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്ക അങ്ങനെ വേറെ രീതിയിൽ സംസാരിക്കുന്നത് ശരിയല്ല, എന്നാൽ പിന്നെ ഒന്നും മിണ്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ അതല്ല, കല്യാണത്തിന് മുമ്പ് സ്വാസികയുടെ എന്തോ ഒരു വീഡിയോയിൽ സ്വാസിക ഹസ്ബൻഡിൻ്റെ കാല് തൊട്ട് നമസ്കരിക്കും ആറുണ്ട് രാവിലെ എന്നൊക്കെ പറഞ്ഞ് അത് ചെയ്യുന്നത് ശരിയല്ല, അതിങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന് വിളിച്ചു പറയുന്നത് ശരിയല്ല, അത് മറ്റുള്ളവർക്കും അതേപോലെ മറ്റുള്ള ആണുങ്ങളും ചിന്തിക്കും എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതുകൊണ്ട് സ്വാസികനെ ന്യായീകരിച്ച് സിജോ കുറേയൊക്കെ സംസാരിച്ചതായിട്ടൊരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു. അവിടെ ലിനു സംസാരിക്കുന്നുണ്ട്. ലിനു സിജോയ്ക്ക് സപ്പോർട്ട് ചെയ്തല്ല സംസാരിക്കുന്നത്, കുറച്ചെങ്കിലും കാര്യങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് സിജോ പറയുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ ലിനുവോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ലിനുവിനോട് പറയാനുള്ളത്, മുന്നോട്ടുള്ള ലൈഫിലും സിജോ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ സിജോ സംസാരിക്കുന്ന കാര്യങ്ങൾ എല്ലാത്തിനെയും തെറ്റുള്ളത് തെറ്റെന്ന് പറയാനുള്ള പറഞ്ഞു കൊടുക്കാനുള്ളൊരു മനസ്സ് കാണിക്കണം. ലിനുവിന് അതിന് കഴിവുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ പിന്നെ ദിയാകൃഷ്ണയെ സിജോ ഒത്തിരി ഇതായിട്ട് സംസാരിച്ചത് ആ സംസാര രീതിയെ വളരെ മോശമായിരുന്നു. എനിക്ക് ദിയാകൃഷ്ണയായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ കുട്ടി സ്വന്തമായിട്ട് അധ്വാനിച്ച് ഒരു നല്ല നിലയിൽ എത്തിയിരിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയെ ഇത്രയും മോശമായിട്ട് ഏതാണ്ട് കളിയാക്കിയുള്ള രീതിയിൽ ഒക്കെ സംസാരിച്ചതായിട്ട് കേട്ടു. അവർക്കെല്ലാം ഞങ്ങളുടെ കുടുംബത്തിലെ എല്ലാവർക്കും യൂട്യൂബ് ചാനലില്ല, നിങ്ങൾക്കെന്തേ നിങ്ങളുടെ കുടുംബത്തിലെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങ്. അപ്പോൾ അത് അവരുടെ കുടുംബത്തിലെല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയത് അത് അവരുടെ കഴിവ്. നിങ്ങൾക്കും തുടങ്ങാം, നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോടും പറ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ. അതെന്തിനാ അവരെ കളിയാക്കുന്നേ? ഇപ്പം ആ കുട്ടിയുടെ കല്യാണം ഞാൻ കണ്ടായിരുന്നു. അവരുടെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് വലിയ രീതിയിൽ കല്യാണം നടത്താനുള്ള കഴിവുണ്ട്, മാരേജ് നടത്താനുള്ള കഴിവുണ്ട്. പക്ഷെ ആ കുട്ടി വളരെ കുറച്ച് ആൾക്കാരെ വിളിച്ച് വളരെ ഭംഗിയായിട്ടാണ് ആ ചടങ്ങ് നടത്തിയത്.
അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം വിളിച്ച് വളരെ ഭംഗിയായിട്ട് ഒരു ഒതുങ്ങിയ രീതിയിൽ നടത്തി. എന്ത് നീറ്റായിരുന്നു സിജോ, അതൊക്കെ പോയി ഒന്ന് കാണും. അവിടെ ഇങ്ങനത്തെ കോലാഹലങ്ങളൊന്നും ഉണ്ടായില്ല. ദിയ സംസാരിച്ചത് ദിയയ്ക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർ ഇപ്പം പലരുടെയും മനസ്സിൽ അതിനെക്കുറിച്ച് വളരെ ആ ചെയ്തത് നോറ ചെയ്തത് വളരെ മോശമായിട്ട് തന്നെയാണ് പലരും കണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് ആൾക്കാർക്ക് വേണ്ടിയാണ് ദിയ സംസാരിച്ചത്. അപ്പം അതിനെ കുറ്റപ്പെടുത്തുന്നത് ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ സപ്പോർട്ട് ചെയ്തായിരിക്കും സംസാരിച്ചത്, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സ്വയം വില കളയാണ്. ശരിയല്ലാത്ത കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല, അത് ലിനുവിന് കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കത്തുള്ളൂ. ഇനി നിങ്ങൾ മുന്നോട്ട് വീഡിയോ ചെയ്യുന്ന ചെയ്യുന്നിടത്തോളം കാലം ലിനു പറയേണ്ടത് ലിനുവിൻ്റെ പേരൻസിനും കുഴപ്പമില്ല, വീട്ടുകാർക്ക് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നില്ല. ലിനുവിൻ്റെ പേരൻസിനെ ഞാൻ കണ്ടോടത്തോളം അവരൊക്കെ ഇച്ചിരി വിവരവും കാര്യങ്ങളുള്ള ഫാദറും മദറൊക്കെ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവരൊക്കെ ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ മനസ്സിലും ഞങ്ങൾക്കൊക്കെ തോന്നിയ പോലെ അവർക്കും തോന്നിയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങളത് മറച്ചു വയ്ക്കുകയാണ്. അതേപോലെ സിജോൻ്റെ ഫാമിലിക്കും. അപ്പോൾ സിജോ അന്ന് സ്വാസികയുടെ ഇതിൽ പറയുന്നത് കേട്ടു, സ്വാസിക അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കാല് വിട്ട് നമസ്കരിക്കുന്നു, ഭർത്താവിൻ്റെ പാത്രങ്ങൾ കഴുകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആണുങ്ങൾക്കും ഭാര്യമാർ ഇങ്ങനെ കാലുവിട്ട് നമസ്കരിക്കുന്നു എന്നൊക്കെ തോന്നും, മറ്റുള്ളവർ ഇത് കണ്ടുപിടിക്കും. നോറ നിങ്ങളുടെ കല്യാണത്തിൻ്റെ അന്ന് കാണിച്ചു കൂട്ടിയ ഇത് അത് മറ്റുള്ളവരും കണ്ടുപഠിക്കാല്ലേ? അതെന്താ സിജോ ചിന്തിക്കാത്തത്? വിളിക്കാതെ കയറി വന്ന അതിഥി എന്ന് സിജോ പറഞ്ഞപ്പോൾ ലിനു അതിനെ സപ്പോർട്ട് ചെയ്തു. ഈ വിളിക്കാതെ നിങ്ങളുടെ വീട്ടിൽ അവർ കയറി വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണത്തിന് ദിയ കയറി വന്നു, പിന്നെ എന്തിനാ അത് അത് ആ പറയുന്നതിൽ എന്താ അർത്ഥം? നിങ്ങളിടുന്ന വീഡിയോയിൽ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അപ്പം ആ കുട്ടി വന്ന അഭിപ്രായം പറഞ്ഞത് വിളിക്കാതെ കയറി വന്ന അതിഥിയാവണമെങ്ങനെയാ? നിങ്ങളുടെ കല്യാണത്തിനോ നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ എന്തെങ്കിലും ഫങ്ഷനോ അവർ കയറി വന്നിട്ടാണ് നിങ്ങളിങ്ങനെ പറയുന്നതെന്ന് പറയുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പം സിജോ പറഞ്ഞത് ശരിയായേനെ. ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇട്ട ഒരു പോസ്റ്റിൽ നിങ്ങളോ നിങ്ങളുടെ കല്യാണത്തിന് വന്നവരോ ഇട്ട ഒരു പോസ്റ്റിൽ അവരെ അഭിപ്രായം പറയാനുള്ള റൈറ്റ് അവർക്കുണ്ട്. സിജോ പറയാറുണ്ടല്ലോ പല വീഡിയോയിലെയും ഫീഡ്ബാക്കുകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്ന് അതിൻ്റെ പോയിന്റുകളൊക്കെ എടുത്ത് സിജോ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ കുട്ടീനെ തെറ്റ് പറയാൻ എന്ത് റൈറ്റുണ്ട് സിജോയ്ക്ക്? പിന്നെ സിജോ പറയുന്നുണ്ട് അവർക്ക് വൈറലാകാൻ വേണ്ടി അവർ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന്. ആ കുട്ടിയുടെ വീഡിയോസ് എന്തോരം വൈറലായിട്ടിരിക്കുന്നത്. ഈ പോയിന്റൊന്നും വേണ്ട അവർക്ക് വൈറലാവണമെങ്കിൽ. അല്ലാതെ തന്നെ ആ കുട്ടി ഒത്തിരി വൈറലായിരിക്കുന്ന വീഡിയോസാണ് ആ കുട്ടിയുടെ വീഡിയോസ് എല്ലാനും. അപ്പോൾ ആ പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. വൈറലാ എനിക്കൊന്നു സിജോയ്ക്ക് വൈറലാവാൻ വേണ്ടിയാണ് സിജോ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഇപ്പം എനിക്ക് തോന്നുന്നു സിജോയുടെ ഞാൻ വീഡിയോസൊക്കെ ഞാൻ കുറച്ച് എടുത്ത് നോക്കിയാൽ മറ്റെല്ലാത്തിലും ഉള്ളേക്കാട്ടും വ്യൂസ് ഒത്തിരി പേര് ഇതിനകത്തുണ്ട്. അപ്പോൾ സിജോ അത് ലക്ഷ്യം വെച്ചാണ് സിജോ ഇങ്ങനെയൊരു വീഡിയോ ഇട്ടത്. പിന്നെ സിജോ പറഞ്ഞിരുന്നു കല്യാണത്തിന് ശേഷം ഞങ്ങൾക്ക് ഞങ്ങൾ തമ്മിൽ തീരുമാനിച്ചിരിക്കുന്ന എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന്, കാരണം ഞങ്ങൾക്ക് ഇച്ചിരി ബാധ്യതകളൊക്കെ ഉണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറഞ്ഞതാണ്, അത് നല്ല രീതിയിൽ എടുക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും എല്ലാവിധ വിവാഹ ആശംസകളും നേരുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.